Good morning. അപ്പോൾ ദേ ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമൊന്നുമല്ല, മിടുവിന് വയ്യ. മിടു പനി പിടിച്ച് കിടക്കാണ്. ഇന്നലെ ഡോക്ടറൊക്കെ കണ്ടിരുന്നു, ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ ഇപ്പോൾ വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ കിടന്നോളാൻ പറഞ്ഞു, റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. എന്നും രാവിലെ എനിക്കെങ്കിലും പരിപാടികളൊക്കെ അല്ലേ. അപ്പോൾ ഇന്നൊരു ദിവസം റെസ്റ്റ് കൊടുത്തു. ഗ്രേസിന് ചെറുതായിട്ട് ചുമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേസിന് ക്ലാസ്സിൽ വിട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലത്തെ കിച്ചണിലെ പരിപാടികളെല്ലാം പൂർണ്ണമായി ഏറ്റെടുത്തിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ അമ്മയുടെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അമ്മയ്ക്ക് ചായയും ഗ്രേസിന് ചായയും അല്ല ഗ്രേസിന് പാലും അങ്ങനത്തെ സംഭവം എല്ലാ പരിപാടിയും തീർന്നു. അപ്പോൾ ഇനി ദേ ചോറും വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങോട്ട് ഇപ്പോൾ തിരിഞ്ഞ് നോക്കാറില്ല കുറേ ദിവസങ്ങളായിട്ട്. എല്ലാം അവൾ ചെയ്യുന്ന കാരണം എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല, എത്ര വിസിലാണ് എന്താണ് ഒന്നുമില്ല. അവളെയാണെങ്കിൽ വിളിച്ച് എനിപ്പിച്ചാലാണ് ഇതൊക്കെ ചോദിച്ചറിയാനും പറ്റുള്ളൂ. ഇവിടെ കറിക്ക് എന്തെങ്കിലും ഇരിക്കണ്ടോ എന്ന് നോക്കിയപ്പോൾ ലാസ്റ്റ് കിട്ടിയ സാധനം ഇതാണ്, നമ്മുടെ സോയാ ചങ്ക്സിൻ്റെ ആ ചെറിയ ബോളുകൾ. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കാനാണ് വിചാരിച്ചേക്കുന്നത്. വേറെ പിന്നെ എന്തിട്ടാ, പാല് പതിവ് പോലെ തന്നെ ഇന്നും തിളച്ചു പോയി. ഇവിടെ നമ്മുടെ ചുമക്കാരി സ്ലൈം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഞാനൊരു സാധനം കാണിക്കട്ടെ?
എന്തൊരു സാധന സ്ലൈമിനെടുത്ത് ഇവിടെ കുത്തി പിഴിഞ്ഞുകൊണ്ടിരിക്കുക.
ഞാൻ നേരത്തെ ഒരു ഹാർട്ടിനുണ്ടാക്കി.
സ്ലൈം ഉണ്ടോ?
സ്ലൈമൊക്കെ വെച്ച്, സ്ലൈം ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ വെച്ച് കണ്ണൊക്കെ വെച്ച്.
Good morning.
Good morning.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങള്.
സുഖാണോ?
സുഖാണ്,
കുഴപ്പമൊന്നുമില്ലല്ലേ?
വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇവിടെ കണ്ടോ, അമ്മയുടെ റൂമിൽ അവിടെ കണ്ടോ, അവിടെ ഒരു ലീക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ജനലിൻ്റെ ഇവിടെ കാണുന്ന കളറൊക്കെ ആ സൈഡിൽ നിന്ന് വെള്ളം ലീക്കാവുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പുറത്തുനിന്ന് പിന്നെ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഞാൻ എന്നോട് കാര്യം പറയട്ടെ, അതിന്റെ അടിയിൽ നിന്ന് കൊറേ കട്ടയായി പോ.
എന്തുട്ടാ? ആ വെള്ളം കളറ് അതാണോ പറയാൻ വന്നത് നീ? മിടു ആവി പിടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഭയങ്കര ആവി പിടിക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തോർത്തുമുണ്ട് തലക്കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ ആവി എഫക്റ്റീവ്ലി ഏൽക്കുമെന്ന് നിനക്കറിയില്ലേ?
ചൂടാവണ വെറുതെ ഇവിടെ നിന്നിരിക്കുന്നതാ.
ചൂടായ തോർത്തിടും, നീട്ടില്ല എന്ന് എനിക്കറിയാം.
ആ.
മിടു എനിട്ടപ്പോഴല്ലേ സാധനങ്ങൾ കിട്ടിയത്. നമ്മുടെ ഫ്രീസറിൽ മീനിരിക്കണ്ടായിരുന്നു, നട്ടർ. അപ്പം ഇന്ന് നട്ടർ കറിയാണ്, സണ്ണി സ്പെഷ്യൽ. പക്ഷെ ഒരു പ്ലാസ്റ്റിക് കഷ്ണിൻ്റെ ഉള്ളോടെ ഇരുന്നു.
അത് തന്റെ വീട്ടിൽ പൊക്കോളൂ. കരണ്ട് പോയി.
ഇനി ഇവന്റെ ഐസ് വിടണം.
അപ്പം നമ്മുടെ മീനിൻ്റെ ഐസ് വിടുമ്പോഴേക്കും നമ്മളിത് ബാക്കിയുള്ള സാധനങ്ങളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. സബോളയും, സബോള കൂടുതൽ ഇടുന്നതാണ് എനിക്ക് ഇഷ്ടമാണ്. ഈ 3 സബോള എടുത്ത് വെച്ചത്. പിന്നെ ഇഞ്ചി ഒരു പീസ്, പിന്നെ ദേ ഇച്ചിരി പച്ചമുളക്, പിന്നെ ഇച്ചിരി വെളുത്തുള്ളി. വെളുത്തുള്ളി ഇച്ചിരി കൂടി വേണമെങ്കിൽ ഇടണം. ആദ്യം കുടപ്പുളീനെ എടുത്തിട്ട് വെള്ളത്തിൽ ഒന്ന് ചൂടാക്കി ഇടാം. കുടപ്പുളി വെള്ളത്തിൽ ചൂടാക്കണോടി? ചൂടാക്കേണ്ട ആവശ്യമുണ്ടോ? വെറുതെ ഇട്ട് വെച്ചാൽ മതിയോ? ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാം. നമ്മുടെ പുളീനെ കിട്ടിയിട്ടുണ്ട്. പുളീനെ ഇത്രയും പുളി എടുത്തേക്കണം കേട്ടോ. നമ്മുടെ അപ്പോൾ ഈ ചട്ടിയിൽ അങ്ങനെ നമ്മുടെ പുളി ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കണ്. ചട്ടിയിൽ ഞാൻ അങ്ങനെ വെച്ചു എന്നുള്ളൂ, കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി, അതുകൊണ്ട് വെച്ചു എന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. പലരും പറയാറുണ്ട് സ്റ്റീൽ പാത്രത്തിലിട്ട് പുളി തിളപ്പിക്കരുത്, അലുമിനിയം പാത്രത്തിലിട്ട് തിളപ്പിക്കരുതെന്നൊക്കെ. മീൻസ് അതിൻ്റെ ആ ഒരു റിയാക്ഷൻ പുളിയായിട്ടുള്ള ആ ഒരു ഇതുണ്ടാവുന്നു. ഞാൻ അതൊന്നും നോക്കിയിട്ട് വെച്ചതല്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെയാണ്, അതും അലുമിനിയം തന്നെയാണ്. അങ്ങനെ മുമ്പൊക്കെ അമ്മയൊക്കെ ഇവിടെ കറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, ചട്ടിയിൽ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മുടെ അലുമിനിയത്തിൻ്റെ ചീൻചട്ടി എന്ന് പറയില്ലേ, ചീനച്ചട്ടി, ചീൻചട്ടി, അതിലൊക്കെ ചമ്മന്തി, പുളിച്ചമ്മന്തി അതൊക്കെ ഉണ്ടാക്കാറുണ്ട്. അന്നൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്, നോക്കാറില്ല ഇപ്പം ആരും. കഴിഞ്ഞ ദിവസേ കടയിൽ പോയപ്പോൾ നല്ല അടിപൊളി നാടൻ മുളക് കിട്ടി. അപ്പം അതാണ് നമ്മളിന്ന് മീൻകറിക്ക് എടുത്തേക്കുന്നത്. ഇഞ്ചി. നീ ചായ കുടിക്കണല്ലേ?
ചായ ചൂടാക്കണ്ടേ? ചൂട് ഉണ്ടാവില്ലല്ലോ, കുറെ നേരം ഉണ്ടാവില്ലേ? ചേട്ടൻ കുടിച്ചില്ലേ?
കുടിച്ചില്ലേ?
എനിക്ക് വേണ്ട.
ഒന്നും കഴിച്ചില്ലേ?
ഗ്രേസിന് ബ്രെഡ് കൊടുത്തിരുന്നു.
ആ.
അപ്പോ ഞാനിതൊരു കഷ്ണം തിന്നു.
ആണോ? വെള്ളം കുടിച്ചാ?
എനിക്ക് ഭക്ഷണം കഴിക്കാനോടൊന്നും വലിയ താല്പര്യമില്ല.
ശ്ശേ.
വെള്ളം കുടിച്ചു.
അപ്പൊ കുഴപ്പമില്ല. ഈ മനുഷ്യ ശരീരത്തിലല്ലേ ഇതിന്റെ ആവശ്യം. ജസ്റ്റ് ചൂടായാ മതിയേ. ഒരു മിനിറ്റ് ഒന്നും വേണ്ട കേട്ടോ.
പിന്നെ
എന്നാ ആ ചേട്ടൻ വെക്ക്. എനിക്ക് നല്ല ചൂട് കിട്ടിയാലും കുഴപ്പമില്ല. തിളച്ച് മറിഞ്ഞ്.
നമ്മുടെ പുളി അവിടെ അതേ തിളച്ചു തുടങ്ങിയിരിക്കുന്നു.
നമ്മുടെ മീൻകറി വയ്ക്കാൻ ചട്ടിയില്ലല്ലേ? ചട്ടി പൊട്ടിയില്ലേ?
ചട്ടി മേടിക്കാം നമുക്ക്.
ചട്ടി മേടിക്കണം. കൈമൊക്കെ എന്നിട്ട് എന്തി?
ഓ, എന്താ പറഞ്ഞപ്പോളേ മന്തിയുടെ മണം.
ആ. അത് ഇന്നലെ മന്തി മിഞ്ഞാന്ന് മന്തി ചൂടാക്കിയിട്ട് ഞാൻ തുടച്ചിട്ടുണ്ടായില്ല.
ഹായ്, നല്ലൊരു മണം വന്നു. പെട്ടെന്ന് വിശന്നു.
ആണാ? അത് അടച്ചൂല്ലേ ചായ? ചായക്ക് മന്തിയുടെ മണം വരുമോ?
ഏ.
ഞാനേ ഇന്നലെ അല്ല, ആ ഇന്നലെ ഞാൻ എൻ്റെ ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കിയായിരുന്നു.
ഏത് ഇതില്?
മന്തിയുടെ ചിക്കനാ മിഞ്ഞാന്ന് രാത്രി മേടിച്ചത്.
അന്നാ അതിന്റെ മണമാണ്. ഈ പുളി ഇത്ര തിളച്ചാൽ മതിയോ?
നല്ലോണം തിളക്കട്ടെ. ചേട്ടന് കറിക്ക് ആവശ്യമായിട്ടുള്ള പുളി വെള്ളം അതിലേക്ക് ഒഴിച്ചോ. പിന്നെ വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കണ്ട. അതിൽ ഫുൾ വെള്ളം ഒഴിച്ചോ.
ഉള്ളൊന്നും ഞാൻ അത്ര ഒഴിച്ചിട്ടുള്ളൂ.
ഇച്ചിരി വെള്ളം ഒഴിക്കാട്ടാ, പിന്നെ വേറെ വെള്ളം ചേർക്കണ്ട.
നീ വീണ്ടും മുള ഇരിക്കാൻ ഒഴിക്കണം.
ആ ഒഴിച്ചോ, ഒന്നും സംഭവിക്കില്ല.
ഓ, ഇത്
ഞാനങ്ങനെ ചെയ്യാറ്. ചേട്ടന് വേറെ പച്ചവെള്ളം ഒഴിക്കണമെങ്കിൽ ഒഴിച്ചോ. ആ മീൻ ആവശ്യമുള്ള വെള്ളം അതിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെർഫെക്റ്റ് ആയിരിക്കും. അവിടെ വെച്ച് ഞാൻ എടുത്തോളാം. Thank you. മധുരമൊക്കെ ഇട്ടല്ലേ?
അതെന്റെ കപ്പാണ് ട്ടാ.
അതെനിക്കറിയാം.
ഏ, നിന്റെ കയ്യിലേക്ക് വരുന്ന ഓരോ കപ്പുകളും നീ ഓരോ ദിവസം പൊട്ടിക്കുന്നുണ്ട്.
സൂപ്പർ. ആവി ഉണങ്ങി.
ഞാൻ ഇന്നിവിടെ തുറന്നപ്പോഴാണ് കണ്ടതിന്റെ അടിയിൽ ഒരു വെള്ള കപ്പ് പൊട്ടിയിട്ട് നീ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഒളിപ്പിച്ചെന്ന് വെച്ചല്ല, പുറത്തു കൊണ്ടുപോയി സമയം കിട്ടാണ്ട. ഇത് ഞാൻ ഒളിപ്പിച്ചേക്കണം. ഞാനോട് പറഞ്ഞില്ല അത് പൊട്ടിയതാന്ന്.
എപ്പോ പറഞ്ഞു?
പിന്നെ
ഞാൻ അറിഞ്ഞിട്ട് പോലും. ഞാൻ ഇന്ന് നോക്കിയപ്പോഴാണ് ഈ കപ്പ് എപ്പോഴും പൊട്ടി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്താ പുതിയ കപ്പിൽ കുടിക്കണ, ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ കപ്പില് ചായ കുടിക്കണ ഞാൻ വിചാരിച്ചിരുന്നു.
അത് എന്നിട്ട് പറയാ, ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേ തിളച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തല തിളച്ചു കേട്ടോ.
സൂപ്പർ.
അത് രാത്രി ആയതുകൊണ്ട്
നോക്കൂ, അടുത്തോണു എന്റെ പുളി തിളയ്ക്കുന്നത്.
രാത്രി ആയതുകൊണ്ട് പിന്നെ എനിക്ക് കളയാൻ പുറത്തേക്ക് പോകാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ അതവിടെ ഇരുന്നു. ചേട്ടൻ്റെ പണിയൊക്കെ മുടങ്ങിയില്ലേ?
അപ്പൊ ഇന്ന് പ്രേമ ചേച്ചിയുടെ ഷൂട്ടുണ്ടായിരുന്നു.
ആ അതാ പറഞ്ഞ, എൻ്റെ വയ്യായ കാരണം.
വീഡിയോ വരും കേട്ടോ വരും ദിവസങ്ങളിൽ.
ഈ എന്നിട്ട് പറയാ
ഇക്കോൺ മീഡിയയില് നമ്മുടെ പ്രേമ ചേച്ചിനെ എൻ്റെ ഇക്കോൺ മീഡിയ ചാനൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. നമ്മൾ ഈ ചാനലിലും കാണിച്ചിട്ടുണ്ട്. പ്രേമ ചേച്ചി പണ്ട് പോത്തിനെ വളർത്തുണ്ടായിരുന്നു.
മധുരിട്ടിട്ടില്ല.
ഓ, പേടിച്ചു പോയി. അമ്മ അത് ഇട്ടല്ലേ പറഞ്ഞ പോരെ.
നീ എന്നാ എനിക്കെന്തായാലും അപ്പൊ മധുരം തിരിച്ചറിയണ്ടല്ലേ, ടേസ്റ്റ് അറിയണ്ടായില്ല.
ഞാൻ മധുരം ഇടാണ്ട് മധുരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചായയുടെ ടേസ്റ്റ് അടച്ചോ.
ഇച്ചിരി കൂടി ചൂടാവണം എന്ന് തോന്നുന്നു. സാരില്ല, മതി. എന്നിട്ട്
ഇത്രയും ആവി പറക്കണ്ട്, ഇത്രയും ചൂട് നിങ്ങൾക്ക് പറ്റില്ല.
അങ്ങനെയല്ല.
ഇനിയും ചൂട് വേണം?
ആ, മതി, ഒരു ഇച്ചിരി മതി മതി.
അയ്യോ, ഇത് ഉപ്പ്.
ഗ്രേസ് എന്നിട്ട് എടുക്കണേ.
ഗ്രേസ് രാവിലെ കിടന്ന ചുമയൊക്കെ ആയിരുന്നു. ഇപ്പൊ ഒരു ചുമയില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ.
ആ, സാരില്ല. അതിന് അവളുടെ നിന്നെ ആർക്കും കിട്ടാണ്ടിരിക്കും. സ്കൂളിൽ പോകുമ്പോ ഒരു ഇച്ചിരി കൂടി കേട്ടോ.
മതിയോ?
ആ, മതി. ഞാൻ മിക്സ് ചെയ്തോളാം. സ്റ്റീവ് എനിക്കിട്ടില്ല ദൈവമേ. എനിക്ക് സ്റ്റീവിനെ പേടി, എൻ്റെ അടുത്ത് കിടക്കുന്നത് അവനായതുകൊണ്ടേ.
സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. ഞാൻ അഭിമുഖീകരിക്കുന്നില്ലേ?
ചേട്ടൻ്റെ അടുത്തല്ലല്ലോ കിടക്കണത്, അതുകൊണ്ടായിരിക്കും.
അതല്ല, നമ്മുടെ റിയോനെയും ഹണീനെയും നമ്മുടെ ജോസഫ് ഡോക്ടർ ഉണ്ടല്ലോ, ജോസഫ് ഡോക്ടറിന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതൊരു ഭയങ്കര സംഭവമായിരുന്നു. അവരടിപൊളിയായിട്ട് നോക്കണമൊക്കെ ഉണ്ട്. എന്നാലും അവരിവിടുന്ന് പോയപ്പോഴുള്ള ആ ഒരു
വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല.
വിഷമമൊന്നുമില്ല, അവര് ഓക്കെയാണ്.
പിന്നെ എന്തൊരു വിഷമില്ലെങ്കിൽ അതിനാണ് വിഷമം എന്ന് പറയാ.
നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ ഉണ്ടായിരുന്ന ആള് പെട്ടെന്ന് ഇല്ലാണ്ടാവുമ്പോൾ വിഷമം എന്തായിരിക്കും?
യെസ്, ശരിക്കും അന്ന് ചേട്ടൻ അവരെ കൊണ്ടാക്കി തിരിച്ചു വന്നപ്പോ ഒരു മരണ വീട് ഫീൽ ആയിരുന്നു ഇവിടെ. ദേ ശിവ ഉണ്ട്.
അപ്പൊ
ദേ വന്നിടാ.
അവരെന്തായാലും അവിടെ ഓക്കെയാണ്, ഹാപ്പിയാണ്. എപ്പോ വേണമെങ്കിലും ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും. അതിനുള്ള ഫുൾ ഇതുണ്ട്. പക്ഷെ പോവാതിരിക്കാൻ ഞാൻ ശ്രമിക്കും, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്കിങ്ങനെ പോകാൻ മനസ്സ് വരില്ല. പിന്നെ മാറ്റാനുള്ള സാഹചര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഒരു മിനിറ്റ് ഗ്രേസേ, ഒന്ന് സ്റ്റീവിന്റെ അടുത്തേക്ക് ചെല്ലോ.
പോവാനുള്ള കൊണ്ടാക്കാനുള്ള സാഹചര്യം ഞാൻ പറഞ്ഞിരുന്നു. കൊര ഭയങ്കര പ്രശ്നമായി മാറുന്നു. കുറുക്കന്മാരിവിടെ ചുറ്റുമുണ്ട്. അപ്പോൾ ഇവർ ഏത് നേരം രാത്രി നല്ല കൊരയാണ്. അപ്പോൾ പലർക്കും അത് ബുദ്ധിമുട്ട് നേരിടണമെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മൾ പിന്നെ മാറ്റാന്ന് വെച്ചത്. ജോണിനെ ആയാലും ഡോക്ടറിൻ്റെ ഫാമിലിക്ക് അവിടേക്ക് മാറ്റാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഡോഗ്സിൻ്റെ അപ്ഡേറ്റ് പറയാനുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ അനാഥനാണ്.
ഞാൻ അവൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് വരാം, അല്ലെങ്കിൽ കിടന്ന് കരയും. ഇപ്പൊ തന്നെ കരയാ.
ഓക്കെ, ഞാനതൊക്കെ റെഡി ആക്കട്ടെ.
അപ്പൊ നമ്മൾ ഈ പാത്രത്തിലാണ് ഇന്ന് മീൻകറി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. സ്റ്റീവൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. എന്റെ ജീവക്കാരേനെ ചേച്ചി എന്തിട്ട് ചെയ്തേ? എന്തിട്ട് ചെയ്ത് കൊച്ചിനെ?
ഹെയർ ബാൻഡ് കൊടുക്കാൻ.
എന്തോ ചേച്ചി തന്നെയല്ലേ കൊച്ചിന്റെ ഹെയർ ബാൻഡ് കൊടുക്കാൻ അമ്മ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്.
ചേച്ചിയുടെ ഹെയർ ബാൻഡ് കൊടുക്കണോ?
അവന് അത് കണ്ണി വെച്ച് കളിക്കാനാ, അവനത് കൂളിംഗ് ഗ്ലാസ് ആകും.
പാത്രം ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു.
സോറി പ്ലീസ്.
അപ്പൊ അന്ന് ഉണ്ടാക്കിയ പോലെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണം.
അല്ല, അപ്പൊ ഇന്ന് മീൻകറി ഉണ്ടാക്കാൻ പോണ, Fish curry.
Fish കറിയും പിന്നെ
ഫിഷ് കറിയും പിന്നെ ചോറ്,
ചോറും പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടാക്കും.
കഞ്ഞിവെള്ളം തരാം. നമ്മുടെ പാൻ ചൂടായി. ഈ പാത്രത്തിന് എന്നിട്ടടി പറയാ? ഈ പാൻ തന്നെയാണ് പറയണേ.
പാത്രം ചൂടായത്.
ആ പാത്രം ചൂടായി. പാത്രത്തേക്ക് നമ്മൾ സംഭവങ്ങൾ ഇട്ടിരിക്കുന്നു.
ചൂടായി.
വേപ്പില ഞാൻ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വേപ്പിലേനെ ഇടുന്നുണ്ട്.
എന്ത് സൗണ്ടാ?
ഇത്ര വേപ്പില മതി ഇപ്പൊ. വേറെ
ആ, ഒന്നുകൂടി പൊട്ടിക്കാം.
നമ്മുടെ മീനതി കഴുകി റെഡിയാക്കി എടുക്കുകയാണ്.
അമ്മതിപ്പോ വരാം.
അമ്മ.
അമ്മ അങ്ങോട്ട് പോയടി ഉള്ളിക്ക്.
അമ്മ, ഒരു ബലൂൺ
മോളിപ്പോ അവന്റെ അത് കൊടുക്ക്.
അവിടെ കളിപ്പിക്കാനാ?
അമ്മ തരാം തരാം.
അമ്മ.
എന്തേടാ?
അവന്റെ ബലൂൺ കാട്ടി കളഞ്ഞത് എന്നോട് തരാൻ.
എടി അത് കുഞ്ഞല്ലേടി, കൊടക്കടി.
അവന്റെ ബലൂൺ കാട്ടി കളഞ്ഞത് എന്നോട് തരാൻ. ഞാൻ
നമ്മൾ മീൻ ക്ലീൻ ചെയ്ത് എത്ര ക്ലീൻ ചെയ്ത് മേടിച്ചാലും അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ അഴുക്കുകളുണ്ടാവും. നമ്മൾ വീണ്ടും ഒന്നുകൂടി ക്ലീൻ ആക്കാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ കറിയിലേക്ക് വരും. അവരൊരു സ്പീഡിലുള്ള ക്ലീനിങ് മാത്രമേ നടത്തിയിട്ടുണ്ടാവുള്ളൂ.
അമ്മ,
എന്തേടാ
അമ്മ,
അമ്മ ഉള്ളില്, അമ്മ അവിടെയുള്ള ഇപ്പൊ വരും അമ്മ.
അമ്മ.
എടി കൊച്ചിന് വീർപ്പിച്ചു കൊടുക്കടി ബലൂൺ. അപ്പൊ നമ്മുടെ മീമീനത് കഴുകി കുട്ടപ്പനാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പുളി വെള്ളം റെഡിയാണ്. നമ്മുടെ ഇത് നന്നായിട്ട് ഇങ്ങനെ വരണ്ടല്ലല്ലോ, വരട്ടി ഡ്രൈ ആയിട്ടുണ്ട് എന്നിട്ടായാലും അത് തന്നെ. അപ്പം അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പൊടികൾ ഇടാൻ പോകണം. അപ്പോൾ നമ്മൾ പൊടികളെന്ന് പറഞ്ഞിട്ട് കൂടുതൽ വലിയ പൊടികളൊന്നും ഇടുന്നില്ല. ആ കൂടി മഞ്ഞൾപ്പൊടി മുളകും പൊടി മാത്രമേ ഇടുന്നുള്ളൂ. നുള്ള് മഞ്ഞൾപ്പൊടി ചൊടിയിട്ടേക്കാല്ലേ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓൾറെഡി നല്ല നാടൻ മുളക് ഇട്ടേക്കുന്നതാ, അതിൽ കൂടെ 2 സ്പൂൺ മുളക് പൊടി കൂടി ഇട്ടേക്കണം. എരിവ് എങ്ങനെ ഉണ്ടാവും അറിയില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വാട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ഇത്ര മാറ്റിയാൽ മതി, ഇത് ഓവറായിട്ട് വാടിപ്പോയി.
അത്ര വാടണം വിടും,
ഭയങ്കര ഫ്രൈ ആയിപ്പോയി.
ഭയങ്കര ഫ്രൈ ആവണം. എന്നാലാണ് നമ്മുടെ ഇങ്ങനത്തെ കറിക്ക് ഒരു
പുളിയുടെ കിട്ടോ? കുറേ പുളി ഇട്ടണ്ടാ?
ഒരു നാലഞ്ചെണ്ണം
ഓ, ഇത്ര പുളിയൊന്നും ആവശ്യമില്ല.
എരിവ് നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് മാറ്റാം.
ഇത്
മീനിലൊക്കെ പുളി പിടിക്കട്ടെ.
ഒരു കിലോ മീനല്ലേ ഉള്ളൂ. ഞാന് 2-3 എണ്ണം ഇട്ടിട്ട് ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കേ, എന്നാലത് മുങ്ങുള്ളൂ.
നീ എവിടെ കിടക്കണത്, ഞാൻ എവിടെ കിടക്കണത്?
മീൻ മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി.
അത് മീനിട്ടിട്ടൊന്ന് എല്ലാവരും ഒന്ന് പിടിപ്പിച്ചിട്ട് ഇട്ടാ പോരെ.
വേണ്ട, വെള്ളം പച്ചവെള്ളത്തിലേക്ക് ഇടണ്ട, തിളച്ച വെള്ളത്തിലേക്ക് ഇട്. അവരെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയേക്കാം.
ഉപ്പിടുത്തെ.
ആ
അതിഗംഭീരമായൊരു മീൻകറിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കൂടുതലാണെന്നാണോ നീ പറയാൻ പോയേ?
അല്ല അല്ല, തുള്ളിയും കൂടി ഇട്ടോ.
ഞാൻ ഈ സംശയം വരുമ്പോൾ എന്നോട് ഞാൻ ചോദിക്കുന്നത്.
ആ, ഞാൻ അതിനുള്ള ഉത്തരം പറഞ്ഞത്.
കറിയുടെ ടേസ്റ്റ് ആണെന്ന് എനിക്കപ്പോ
ചുമ ചുമ. പക്ഷെ എനിക്ക് ടേസ്റ്റ് അറിയില്ല ചേട്ടാ.
കൊശു.
അപ്പൊ അതുകൊണ്ട് ഞാൻ സൂപ്പറാന്ന് ഞാൻ പറഞ്ഞേ പറ്റൂ, സാഹചര്യത്തിന് സമ്മർദ്ദം മൂലം.
അങ്ങനെ നീ പറയണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ട മാത്രം പറഞ്ഞ.
ടേസ്റ്റ് അറിയില്ലാന്ന്.
നിന്റെ ടേസ്റ്റ് അറിയിക്കും ഞാൻ, അതാണ് അതിന്റെ പ്രത്യേകത.
അതെങ്ങനെ അറിയിക്കും? ഉപ്പും പോലെ നീ തിരിച്ചറിയാൻ പറ്റില്ല. ഉപ്പ് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്, വേറെ ടേസ്റ്റ് ഒന്നും അറിയാനില്ല. സ്റ്റോപ്പ് ചേട്ടാ, അത്രയും വെള്ളം വേണ്ടെന്ന് തോന്നുന്നു.
എന്തി
അറിയില്ല ചേട്ടാ, അത് മീനിട്ടൊരു മീനെന്നറിയില്ല, തിളച്ചിട്ടിട്ടാ മതി. ഉപ്പ് നോക്കിയേ.
എല്ലാം സെറ്റാണ്, നമുക്ക് നോക്കണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
പണ്ടാരി പറഞ്ഞതാ.
അവിടെ രണ്ടുപേരും പൂവിനെയും കായനെയൊക്കെ തലോടി നടക്കുന്നുണ്ട്.
ഇത് വെക്കാ എങ്ങനെയാ? എങ്ങനെ വെക്കാ?
ക്ലിപ്പൂരി പോയാ? അമ്മ വരാം, അമ്മ വരാം, അമ്മ കുത്തി തരാം. അല്ല പൂവാണോ? പൂവ് മുകളിലേക്ക് വെക്ക്, ക്ലിപ്പിന്റെ മുകളിലേക്ക്, ഇച്ചിരി മുകളിൽ, അവിടെ അവിടെ വെച്ചോ. വെക്കാൻ പറ്റണ്ട, അമ്മ വരാം.
വീഴാ.
ഇല്ല ഇല്ല, അങ്ങനെ വെറുതെ മുകളിൽ വെച്ച വീഴും.
അമ്മ കുട്ടിയാ.
ആ തരാം തരാം. അത് കൊച്ചങ്ങോട്ട് പൊക്ക, സ്റ്റീവിന്റെ അടുത്തേക്ക്. അമ്മ വന്നോളാ, അമ്മ വന്നോളാ, കൊച്ചു പൊക്കം അങ്ങോട്ട്.
വെള്ളപ്പൊക്കം.
നമ്മൾ മീൻ ഇനി ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇടാൻ പോവല്ല, ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
നട്ടർ ചിലർക്ക് നട്ടർ ഇഷ്ടമല്ല. ഞാൻ വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറേ പേര് പറയാറുണ്ട് നട്ടർ കൊള്ളില്ലാത്ത മീനാണ്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ്
പക്ഷെ നല്ല മീനാണെന്നും കുറേ പേര് അഭിപ്രായം പറയാറുണ്ട് കേട്ടോ.
നട്ടണ്ട. നെയ്യ് കിട്ടണം, നെയ്യ്.
അതുപോലെ എനിക്ക് ആദ്യം നട്ടർ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ സണ്ണിച്ചേട്ടൻ പറഞ്ഞ് പറഞ്ഞ് കഴിച്ച് കഴിച്ച് വന്നപ്പോൾ നല്ല മീനായിട്ട് തോന്നി.
അത് ചിലവർ തീറ്റ കൊടുക്കണേനൊക്കെ പ്രശ്നങ്ങളടി.
ആ ചില നട്ടർ നല്ല ടേസ്റ്റ് വരാറുണ്ട്.
ആ ഈ പൊട്ട തീറ്റ കൊടുക്കുമ്പോൾ മീനിൻ്റെ ടേസ്റ്റും അതേപോലെ തന്നെ ചെളി വെള്ളത്തിൽ കിടക്കുന്ന മീനും.
ആ പക്ഷെ നല്ല ഫ്രഷായിട്ട് ചില ദിവസം കിട്ടുന്ന നട്ടർ സൂപ്പർ ടേസ്റ്റ് വരാറുണ്ട്. ഫ്രഷ്നെസ്സിൻ്റെയും പ്രത്യേകതകളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഒന്ന് ചിറ്റിച്ചാൽ മതി, ഇളക്കണ്ട.
എക്സ്ക്യൂസ് മീ മാം.
ഞാൻ അഭിപ്രായം ഞാൻ പറയും, ഞാൻ മനുഷ്യനാണല്ലോ.
അതെ നീ പറഞ്ഞോ, പക്ഷെ ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യട്ടെ.
തീരുമാനം ചേട്ടൻ എടുക്കുന്നല്ലേ.
അതെ, എൻ്റെ അടപ്പിനോട് ഇവിടെ ഉണ്ടായിട്ടോ.
അവിടെ പിന്നെ യെസ് കഴിഞ്ഞിരിക്കുന്നു.
അപ്പം അങ്ങനെ മീൻകറി റെഡി ആയിട്ടിരിക്കുന്നു. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ സംഭവം സെറ്റാക്കി. അപ്പം ഞാൻ ഈ ചട്ടിയിലേക്ക് ഒരു ഇച്ചിരി കറി പകർത്തി നോക്കിയേ.
എന്തിനാ നമുക്ക് ഇന്ന് കഴിക്കാനുള്ളതിൽ വാർത്ത. ആ ഇപ്പൊ വരമ്മ.
അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
അത് ഈ പകർത്ത് വയ്ക്കുമ്പോൾ എല്ലാം ആക്ച്വലി ടേസ്റ്റ് അതിലിട്ട് തിളപ്പിച്ച് ആ മണ്ണിന്റെ രസമൊക്കെ അത് മിക്ക വരുമ്പോഴാണ്.
ചൂടോടുകൂടിയ കറി ഒഴിച്ചു വയ്ക്കാം.
ആ അവിടെ ഞാൻ വെച്ച ഓർഡറിലല്ല പാത്രങ്ങൾ ഇരിക്കുന്നത്.
എല്ലാം ഭയങ്കര ഓർഡറായിരുന്നു.
അങ്ങനെ ആയിരുന്നില്ലായിരുന്നു. ചാരില്ല.
അവിടെ ഇരിക്കണ്ടല്ലോ.
അതുണ്ട്.
പാത്രം ചെറുതായിട്ട് തുറന്നു വെച്ചേക്കണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊന്നും വറ്റലുണ്ടാവില്ല. ചാറ് നന്നായിട്ട് വറ്റണം. നമ്മുടെ കറി ഇതാ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോ കറി സൂപ്പർ. കറി സൂപ്പറാന്ന് പറഞ്ഞിട്ട് ഇനി മിടുവാണ്.
എനിക്ക് പറയാൻ പറ്റില്ല ചേട്ടാ, ഞാനീ പറയാം, എനിക്ക് ടേസ്റ്റ് അറിയാൻ പറ്റില്ല.
വേപ്പില അങ്ങനെ എടുത്തേ ഇങ്ങനെ.
എങ്ങനെ ആയി അത് പൊട്ടിച്ചിട്, ഒക്കെ കൂടി കയ്യിൽ ഒരുമിച്ചെടുക്ക്.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ തിരുമ, എന്നിട്ട് ഡയറക്റ്റ് ഇടാം.
ഉള്ളിയും കൂടി ഉണ്ടായിരുന്നു അല്ലേ?
ഉള്ളിണ്ടായിരുന്നു, സാരില്ല.
സൂപ്പർ.
ആ
സ്റ്റീവ്
ഓ
ഗ്രേസിനായിട്ട് അവിടെ തകർത്ത് വിളയാടിക്കൊണ്ടിരിക്കുക.
സ്റ്റീവ് അവളെ ചെരുപ്പ് ചീത്തയാക്കണത്.
ഇത് ഓക്കെ അല്ലേ?
ആജ് വെളിച്ചെണ്ണ ഒഴിക്ക്, പച്ച വെളിച്ചെണ്ണ ഒഴിക്ക്.
അപ്പൊ എനിക്ക് മറ്റേ പാത്രത്തേക്ക് പകർത്താൻ
ദേ വന്നിടാ. ഓ ചെറിയ കാര്യമായിരിക്കും കേട്ടോ ഇപ്പൊ.
മതിയോ?
ഓ ആ ദേ അവൻ കരയുണ്ട്. അവള് ഉപദ്രവിച്ചാവന്ന് പോയിട്ടാ.
അപ്പൊ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ ഇപ്പൊ ചട്ടിയിലേക്ക് ഒന്ന് പകർത്താൻ പോണില്ല, അവിടെ അധികം പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇത്ര നേരത്തെ എൻ്റെ അടുക്കളപ്പണി. അപ്പൊ എൻ്റെ അടുക്കളപ്പണി കഴിഞ്ഞു. ഇനി ഇവിടെയൊക്കെ ഈ പാത്രം കണ്ടം കഴുകിക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അൺലൈക്കും ചെയ്തു.